ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ആകാശ് പറയുന്നുണ്ട്, രചന നീ നിന്റെ മോളെ നിന്നിലേക്ക് എങ്ങനെയെങ്കിലും അടുപ്പിക്കണം. അങ്ങനെ നിന്റെ അടുത്തേക്ക് അവൾ വരുവാണെങ്കിൽ മഹേഷ് അത് ഇഷിതയുടെ കഴിവ് കേടിട്ടേ കാണുള്ളൂ, അവർ തമ്മിലുള്ള ബന്ധത്തിന് വിള്ളൽ വീഴും എന്ന് പറയുമ്പോൾ രചന പറയുന്നുണ്ട്, ആകാശ് അതിനു വേണ്ടി തന്നെയല്ലേ ഞാൻ ശ്രമിക്കണത്, അല്ലെങ്കിലും ഞാൻ പ്രസവിച്ച കുഞ്ഞെങ്ങനെ അവളുടെ ആവണത്? ഹോ, വെറുതെ അവളുടെയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ നടന്നാൽ മതിയോ? ചിപ്പിനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരും. ചിപ്പി പറയും എനിക്ക് അമ്മ മതി, രചനാമ്മ മതി എന്ന് അവൾ പറയും. അവൾ ഇങ്ങോട്ടേക്ക് വരും, അതിനു വേണ്ടിയിട്ടുള്ള എൻ്റെ പരിശ്രമം എല്ലാം എന്ന് രചന പറയുമ്പോൾ ആകാശിന് അത് കേട്ട് സന്തോഷമാവാട്ടോ. പിന്നീട് കാണിക്കുന്നത് മഹേഷിനെയും ഇഷിതേനെയും അതുപോലെ തന്നെ ചിപ്പിനെയാണ് കേട്ടോ. മഹേഷ് ചിപ്പിയെടുത്ത് പറയുന്നുണ്ട്, മോളെ ആദിച്ചേട്ടനാ മോൾ ഇങ്ങോട്ട് കൊണ്ടുവരണം, മോള് വിചാരിച്ചാൽ മാത്രമേ ആദിച്ചേട്ടനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ആദിച്ചേട്ടൻ ഇന്ന് മോൾക്ക് ചോക്ലേറ്റ് തന്നില്ലേ, അത് മോളുടെ സ്നേഹം കൊണ്ടാണല്ലോ, അതുകൊണ്ട് മോള് വിചാരിച്ചാൽ അവനിവിടെ വരുമെന്നേ എന്ന് പറയുമ്പോഴേക്കും ചിപ്പി പറയുന്നുണ്ട്, ഡാഡി അതിന് കുറച്ചുകൂടി ഡാഡി ക്ഷമിക്കണം. അതെ, ഇന്ന് ആദിച്ചേട്ടൻ എന്തിനാ എനിക്ക് ചോക്ലേറ്റ് തന്നത് ഡാഡിക്ക് അറിയാവോ? ഇല്ല. അല്ല, ഇതിനു മുമ്പ് ഒരുപാട് പ്രാവശ്യം ഞാൻ ആദിച്ചേട്ടനെ കണ്ടിട്ടുണ്ട്, പക്ഷെ ആദിച്ചേട്ടൻ അന്നൊന്നും ചോക്ലേറ്റ് തന്നിട്ടില്ല, ഇന്ന് ചോക്ലേറ്റ് തന്നു, അതിനുള്ള കാരണം ഡാഡിക്ക് അറിയില്ലേ? ഇല്ല. ആ, അതിനുള്ള കാരണം അമ്മയാ. അമ്മ ആദിച്ചേട്ടനെ കൂടെയുള്ള ലഞ്ച് എനിക്ക് തന്നു വിടും, അത് ആദിച്ചേട്ടനെ കൊടുക്കുന്നത് കൊണ്ടാണ് ആദിച്ചേട്ടൻ എനിക്ക് തിരിച്ച് ചോക്ലേറ്റ് തന്നത് എന്ന് പറയാണ്. ആഹാ, അപ്പോൾ ലഞ്ച് കഴിക്കാൻ അവൻ നിൻ്റെ കൂടെ വരാറുണ്ടോ? ആദിച്ചേട്ടനെ മടിയായിരുന്നു, പക്ഷെ ഞാൻ സെൻറ്റിമെൻറ്റ്സ് കാണിച്ച് കൊണ്ടുവരും. ആഹാ, മോളാരാ സെൻറ്റിമെൻറ്റ്സ് ഒക്കെ കാണിക്കാൻ പഠിപ്പിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് ഇഷിതയുടെ മുഖത്തേക്ക് നോക്കാണ് ചിപ്പി. ആ, മോളുടെ അമ്മയാണോ പഠിപ്പിച്ചത് എന്ന് പറയുമ്പോഴേക്കും നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി സെൻറ്റിമെൻറ്റ്സ് ഒക്കെ കാണിച്ചാൽ കുഴപ്പമൊന്നുമില്ല മോളെ, നല്ല മനസ്സുള്ളവർക്ക് മാത്രമേ ഇതൊക്കെ പറഞ്ഞു തരാൻ സാധിക്കുള്ളൂ, മോളുടെ അമ്മയുടെ മനസ്സേ നല്ല മനസ്സാ എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഇഷിതയുടെ തോളത്ത് പിടിക്കുകയാണ്. അപ്പോൾ ഇഷിത മാറവിടെ നിന്ന് എന്നിങ്ങനെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഇഷിത ചിപ്പി എടുത്ത് പറയുന്നുണ്ട്, അതേ മോളെ, മോളുടെ ഡാഡി ഒരുപാട് ആദിച്ചേട്ടൻ്റെ പുറകെ നടന്നതാണ് ഇവിടെ കൊണ്ടുവരാനായിട്ട്, പക്ഷെ ആദിച്ചേട്ടൻ വന്നില്ല, മോള് പറഞ്ഞപ്പോൾ പെട്ടെന്ന് വന്നു, അതിൻ്റെ കാരണം എന്താ? അമ്മ. ആ, അങ്ങനെയാണ്, സ്നേഹം പ്രകടിപ്പിക്കേണ്ടിടത്ത് സ്നേഹം പ്രകടിപ്പിക്കണം, അല്ലാതെ എല്ലാവരും എന്നെ സ്നേഹിക്കണം, ഞാൻ അങ്ങോട്ട് സ്നേഹം പ്രകടിപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും നടക്കില്ല മോളെ എന്ന് പറയുമ്പോൾ ചിപ്പി പറയണ്ട, ആഹാ ഇപ്പം എനിക്ക് കാര്യം മനസ്സിലായി, ഞാൻ അത്ര ചെറിയ കുട്ടിയൊന്നും അല്ല കേട്ടോ, രണ്ടുപേരും വീണ്ടും പിണങ്ങിയല്ലേ എന്ന് പറയുമ്പോൾ മഹേഷ്, ഞങ്ങൾ പിണങ്ങിയെന്നോ? മോൾ എന്തൊക്കെയാ പറയണത്? ഇഷിത കേട്ടില്ലേ മോള് ചോദിച്ചത് നമ്മൾ പിണങ്ങിയോന്ന്? എടോ ഒന്ന് പറയടോ, നമ്മൾ പിണക്കത്തിലല്ലെന്ന് പറഞ്ഞിട്ട് ഇഷിതനെ ചേർത്ത് പിടിക്കുകയാണ് മഹേഷ്. ആ സമയത്ത് ഇഷിത പറയണ്ടേ, അതേ മോളെ ഞങ്ങൾ പിണങ്ങിയിട്ടൊന്നും ഇല്ല കേട്ടോ എന്ന് പറയാണ്. എങ്കിലും കുഴപ്പമില്ല, ഞാൻ ആദിച്ചേട്ടനെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്നൊക്കെ ചിപ്പി ഇങ്ങനെ പറയാണ്. പിന്നീട് കാണിക്കണ ചിപ്പി സ്കൂളിലിരിക്കുന്ന സമയത്ത് രചന ആദ്യം ചിപ്പിയുടെ അടുത്തേക്ക് ഇരിക്കുന്നുണ്ട്. രചന ഒരു ഐസ്ക്രീം എടുത്ത് ചിപ്പിക്ക് നേരെ നീട്ടുവാണ്. മോളെ ഇത് നോക്കിക്കേ, ഞാൻ മോൾക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. ആ, പിന്നെ കൂടെ ആകാശം കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ ആകാശും രചനയും ചിപ്പിയുടെ അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ ഇരിക്കുകയാണ്.
ഈ ഐസ്ക്രീം കഴിക്കും മോളെ, ദേ ഇത് നിനക്ക് അമ്മ സ്നേഹത്തോടെ തരുന്നതല്ലേ എന്ന് രചന പറയുമ്പോൾ ആകാശ് പറയണ്ടേ, മോളെ വാങ്ങിക്കും മോളെ, രചന എന്ത് സ്നേഹത്തോടെയാ മോൾക്ക് ഇതൊക്കെ തരുന്നത്, മോൾക്കൊരു കാര്യം അറിയാവോ, രചനയൊക്കെ എപ്പോഴും മോളെക്കുറിച്ചുള്ള വിചാരം മാത്രമേ ഉള്ളൂ. എൻ്റെ മോള് കഴിച്ചിട്ടുണ്ടാവോ, എൻ്റെ മോൾ ഉറങ്ങിയിട്ടുണ്ടാവോ, എൻ്റെ മോൾ സ്കൂളിൽ പോയിട്ടുണ്ടാവോ, ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവോ എന്നുള്ള ചിന്ത മാത്രം രചനക്ക്. രചനയുടെ മനസ്സിൽ എപ്പോഴും മോള് മാത്രം എന്ന് പറയുമ്പോൾ രചന പറയണ്ട, അതേ മോളെ, എനിക്ക് മോളെ അത്രമാത്രം ഇഷ്ടമാണ്, മോളും ആദ്യം ഒരുമിച്ച് കളിച്ച് വളർന്ന് ജീവിക്കേണ്ടവരല്ലേ മോളെ, മോള് സുഖമായിട്ട് തന്നെയാണ് ഇരിക്കണത് ആ വീട്ടിൽ, മോൾക്ക് അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആകാശ് പറയുന്നുണ്ട്, മോൾക്ക് ബുദ്ധിമുട്ടുണ്ടോന്നോ, അവിടെ ബുദ്ധിമുട്ടേ ഉള്ളൂടോ, ആ മഹേഷും ഇഷിതയും എന്നും വഴക്കാണെന്നേ, അടിയും ബഹളവും, മോളുടെ മുമ്പിൽ ഭയങ്കരമായിട്ട് അഭിനയിക്കും, ഭയങ്കര സ്നേഹസമ്പന്നനായ ഭാര്യയും ഭർത്താവാണെന്ന് മോളത് വിശ്വസിക്കും. ഒരു ദിവസം മോള് ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി വരെ പോയില്ലേ? ആണോ മോൾ, എൻ്റെ മോള് ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയോ? അത് ഞാൻ വെറുതെ കളിച്ചതാ, ഞാൻ ഒളിച്ചിരിക്കായിരുന്നു. എങ്കിലും മോളെ ഇനി ഇങ്ങനത്തെ സംഭവങ്ങളുണ്ടെങ്കിൽ മോൾ ഒളിച്ചൊന്നും ഇരിക്കരുത് കേട്ടോ. മോളെ ഒരു ഫോൺ ആരുടെ കയ്യിൽ നിന്നെങ്കിലും ഫോൺ മേടിച്ചിട്ട് മമ്മീനെ വിളിക്കേ, മമ്മി അപ്പം തന്നെ മോളെ വിളിച്ചോണ്ട് വരാം, നമുക്ക് ആകാശങ്ങളെ വീട്ടിൽ സുഖമായിട്ട് ജീവിക്കാം മോളെ എന്ന് പറയാണ്. മോളൊരു കാര്യം ചെയ്യ്, ഇപ്പം തന്നെ മമ്മിയുടെ കൂടെ വാ, നമുക്ക് ഒരുമിച്ച് പോകാം കാറിലെ ആകാശങ്ങളുടെ വീട്ടിലേക്ക്. കാറിൽ വെച്ച് മമ്മി ഫോൺ തരാം, മോളെ ഡാഡിനെ വിളിച്ച് പറ, ഇനി അങ്ങോട്ടേക്ക് വരില്ല, മമ്മിയുടെ കൂടെ നിന്നോളാന്ന് പറ മോളെ എന്നൊക്കെ പറയാണ്. ശേഷം ആ സമയത്ത് അവിടേക്കൊരു കുട്ടി വരുന്നുണ്ട്. ചിപ്പി ദേ നിന്റെ അമ്മയും അച്ഛനും വന്നിട്ടുണ്ട്, ദേ അവിടെ എന്ന് പറയാണ്. ചിപ്പി നോക്കുമ്പോഴേക്കും ഇഷിതയും മഹേഷ് ചിപ്പിനെ നോക്കി ദൂരത്ത് ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ചിപ്പി വേഗം തന്നെ രചനയുടെ കൈ ഇങ്ങനെ തട്ടി മാറ്റി മാറി അവിടെ നിന്ന് പറഞ്ഞിട്ട് ഐസ്ക്രീം രചനയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഓടുവാണ്. ഇഷിതയുടെ അടുത്തേക്ക് ഓടിയിട്ട് ഒരു കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുകയാണ് ചിപ്പി. ഇഷിതയും ഉമ്മ കൊടുക്കുന്നുണ്ട്, വാ മോളെ എന്ന് പറഞ്ഞിട്ട് കാറിലേക്ക് കയറ്റുവാണ് ഇഷിത. അങ്ങനെ മഹേഷ് കാറെടുത്തോണ്ട് അവിടെ നിന്ന് പോകുകയാണ്. രചന കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അയ്യോ മോളെ എന്ന് പറഞ്ഞിട്ട് ചാടി വിളിക്കുകയാണ്, ചാടി എഴുന്നേക്കാണ് രചന. രചന കണ്ടൊരു സ്വപ്നമാണ് കേട്ടോ ഇത്. ആകാശം എഴുന്നേക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ ഒരു സ്വപ്നം കണ്ടു, ദുസ്വപ്നം, ചിപ്പി എന്നെ ഉപേക്ഷിച്ച് ഇഷിതനെ മഹേഷിൻ്റെ കൂടെ പോയി എന്ന് പറയാണ്. അത് കേൾക്കണ ആകാശ് പറഞ്ഞിട്ട് ഇതാണ് ദുസ്വപ്നം, ഇതെന്നും നടക്കുന്ന സംഭവമല്ലേ? എടോ തന്നോട് ഞാനൊരു കാര്യം പറയാം, ഇപ്പം ചിപ്പി മാത്രമേ അവരുടെ കൂടെ പോയിട്ടുള്ളൂ, ഇങ്ങനെ പോവാണെങ്കിൽ ആദ്യം അവരുടെ കൂടെ പോകും. താൻ അവരെ അതിനുള്ള കളി തുടങ്ങിക്കഴിഞ്ഞു. ചിപ്പിനെ വെച്ചിട്ട് ആദ്യനെ സ്വന്തമാക്കുന്ന കളി. താൻ ഇനിയും നോക്കി നിന്നാലേ തന്റെ മോനും കൂടി തനിക്ക് നഷ്ടമാകും. അപ്പോഴേക്ക് താൻ ശരിക്കും ദുസ്വപ്നം കാണാൻ പോകുന്നത്. എത്ര എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആദിനെ വെച്ചിട്ട് താൻ ചിപ്പിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് കിടന്ന് ഉറങ്ങുവാ കേട്ടോ. രചനക്കാണെങ്കിൽ ആകെ ഒരു വല്ലാത്ത ടെൻഷൻ പോലെ തോന്നുവാണ്. ആ സ്വപ്നത്തെക്കുറിച്ച് തന്നെ രചന ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിപ്പി ഇഷിതയുടെ കൂടെ പോകുന്ന ആ സ്വപ്നം തന്നെ ആലോചിച്ചിട്ട് രചന അവിടെ തന്നെ ഉറങ്ങാണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കൈലാസാശ്രമമാണ്. കൈലാസ് ഇങ്ങനെ കിടക്കുവാട്ടോ. കൈലാസിന്റെ ശിഷ്യനാണെങ്കിൽ കൈലാസിന്റെ കയ്യും കാലൊക്കെ ഇങ്ങനെ തടവിക്കൊണ്ടിരിക്കുകയാണ്. ശിഷ്യൻ പറയുന്നുണ്ട്, കൈലാസ സ്വാമികളെ, സ്വാമികൾക്ക് ഇതൊക്കെ വല്ല വെളുത്ത് തുടുത്ത മദാമകൾ കൊണ്ട് ചെയ്തൂടെ? അതാവുമ്പോഴേക്ക് നമുക്കൊരു സുഖം കിട്ടും. എങ്ങനെയാ ഇട്ടാപ്പൊട്ടുന്ന മദാമകൾ ചെയ്തു കഴിഞ്ഞാലേ? എടാ എനിക്കതൊക്കെ അറിയാടാ, ഞാൻ ഈ ആശ്രമം കുറച്ച് വലുതാക്കണം, പിന്നെ ഒരു വിദേശ പര്യടനം നടത്തണം എന്നൊക്കെ ആലോചിക്കുകയായിരുന്നു.
സ്വാമികളെ അങ്ങനെ വിദേശ പര്യടനം നടത്തുമ്പോൾ എന്നെയും കൂടി കൂട്ടാവോ, ഞാനും കൂടി വന്നോട്ടെ എന്ന് പറയുമ്പോഴേക്കും, എടാ നിന്നെ ഞാൻ പിന്നെ കൂട്ടാതിരിക്കോ, എൻ്റെ കൂടെ സഹായത്തിന് കട്ടയ്ക്ക് നിൽക്കുന്ന ആൾക്കാരെ ഞാൻ കൈവിടില്ലടാ, ഞാൻ നിന്നെയും കൂട്ടും. അതെ സ്വാമികൾ എൻ്റെ പേരൊന്ന് മാറ്റിട്ടെ, എൻ്റെ പേരിൻ്റെ കൂടെ സ്വാമികൾ എന്ന് ചേർക്കാവോ, അങ്ങനെയെങ്കിൽ ഞാനും ഫേമസ് ആവുമല്ലോ, സമയം ആവട്ടെടാ പമ്പര വെടി, ഞാൻ എന്താ വെച്ചാൽ ചെയ്യാം എന്ന് പറയാണ്. അപ്പോഴേക്കും ആകാശിന് ഒരു കോള് വരുന്നുണ്ട്. പോവാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് ശിഷ്യനെ പറഞ്ഞയക്കാണ്. കൈലാസ് വേഗം ഫോൺ എടുക്കുകയാണ്. ഹലോ, ആ എന്താ ഈ പാവങ്ങളെയൊക്കെ മറന്നോ എന്ന് ആകാശിനോട് ചോദിക്കണം. അപ്പം ആകാശ്, പാവോ ആര്, നീയോ? അല്ലടാ നിന്റെ കൈലാസാശ്രമമൊക്കെ എങ്ങനെ പോകുന്നു, തട്ടിക്കലും വെട്ടിക്കലും തൊഴലും ഒക്കെ ആയിട്ട്. ആ അതൊക്കെ അതിൻ്റെ വഴിക്ക് പോകുന്നു എന്ന് പിന്നെ പറയാണ്. അതെ നീ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തിനും നടക്കോ? നടക്കും. മനസ്സിനെയും അതുപോലെ തന്നെ ആ ലയ എന്ന് പറഞ്ഞ പെണ്ണ് ഇവിടെ വന്നിരുന്നല്ലോ, അവരുടെ ഞാൻ ഇഷിതക്കെതിരെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവിടെ പ്രശ്നങ്ങളും പൊട്ടിത്തെറികളും തുടങ്ങിയിട്ടുണ്ട്. എടാ എൻ്റെ ടാർഗറ്റ് മഹേഷാണ് എന്ന് ആകാശ് പറയുമ്പോൾ, അതെ മഹേഷിലേക്ക് തന്നെ ഞാൻ എത്തുന്നത്, മഹേഷിനെ എങ്ങനെ പൊളിച്ചടുക്കണോടാ, ആ വിവാഹം മുടക്കാൻ വേണ്ടി നോക്കിയപ്പോൾ അത് അവന് ഗുണം ചെയ്തു. ഇനിയിപ്പോൾ ദേ വിനോദ് ആ സുചിത്രനെ കെട്ടാൻ പോവാ, ആ വിവാഹത്തിന് അവൻ എന്നെ വിളിക്കും അഹങ്കാരത്തോടു കൂടി തന്നെ, ആ വിവാഹം നടക്കരുത്, എൻ്റെ ഔദാര്യത്തിൽ അങ്ങനെ പ്രണയിച്ച പെണ്ണിനെ വിനോദ് കെട്ടണ്ട എന്ന് ആകാശ് പറയുമ്പോൾ കൈലാസ് പറയുന്നുണ്ട്, ഒരിക്കലും ആ പെണ്ണിനെ അവൻ കെട്ടില്ല, കാരണം അവളെ ഞാൻ കണ്ണു വെച്ചതാണ്, അവളെന്നെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് കൈലാസ് പറയാണ്. ആകാശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കേണ്ട സർ, ഞാൻ ഈ വിവാഹം മുടക്കിയിരിക്കും, മുടക്കാൻ എന്നെ കൊണ്ട് ചെയ്യണതൊക്കെ ഞാൻ ചെയ്തിരിക്കും. എടാ ചെയ്തിരിക്കണം, അല്ലെങ്കിൽ എന്താ സംഭവിക്കാൻ നിനക്കറിയാവോ? നിൻ്റെ ഈ കൈലാസാശ്രമം ഉണ്ടല്ലോ അത് ഞാൻ പൂട്ടിക്കോടാ, നീ വീട്ടിലിരിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ആഗ്രഹങ്ങൾ സാധിച്ചു തന്നാൽ മാത്രമേ നീ കൈലാസാശ്രമമായിട്ട് തുടർന്ന് പോവുള്ളൂ, അല്ലെങ്കിൽ നിൻ്റെ ആശ്രമം പൂട്ടിച്ച് നിന്നെ ഞാൻ പൂട്ടിക്കും കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ആകാശ് ഫോൺ വെക്കാണ്. കൈലാസിനത് കേട്ട് ചെറിയ ടെൻഷനൊക്കെ ആവുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കണത് രാത്രിയാണ്. പ്രഭുദേവും അതുപോലെ തന്നെ പ്രിയാമണിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പ്രഭുദേവടുത്ത് പ്രിയാമണി പറയുന്നുണ്ട്, അതേ മാഷേ, അനുഗ്രഹം വിളിച്ചിരുന്നു, വിനോദിൻ്റെയും അതുപോലെ തന്നെ സുചിത്ര വിവാഹക്കാര്യം എന്തിനാ ഇങ്ങനെ താമസിപ്പിക്കണത്, അവരുടെ വിവാഹക്കാര്യം എത്രയും പെട്ടെന്ന് നടത്തിക്കൂടെന്നാ ചോദിക്കണത്. ആ അത് ഞാൻ ആലോചിക്കാതെ ഇല്ല, പക്ഷെ അവര് ഒരു പ്രപ്പോസലായിട്ട് ഇങ്ങോട്ട് വരുന്നില്ലല്ലോ, അത് അവരിങ്ങോട്ട് വരാനാണ് മാഷ് നോക്കിയിരിക്കണത്, പിന്നെ അവരിങ്ങോട്ടല്ലേ വരേണ്ടത്, അതല്ലേ നാട്ടു നടപ്പ് എന്ന് പറയുമ്പോൾ, അതെ അതൊക്കെ ശരി തന്നെയാ, വിനോദിൻ്റെ സ്വഭാവം അറിയാലോ, രാഷ്ട്രീയമായിട്ട് നടക്കുന്നവനാ, അതുകൊണ്ടായിരിക്കും ആ വീട്ടുകാർ ചിലപ്പോൾ മുൻകൈ എടുക്കാത്തത്. പിന്നെ ഒരു വിവാഹം മുടങ്ങിയതല്ലേ, അതുകൊണ്ടൊരു ചമ്മലുണ്ടാവുമായിരിക്കും വിനോദിന് നമ്മുടെ അടുത്ത് സംസാരിക്കാനേ. എന്തായാലും മാഷൊന്ന് അങ്ങോട്ടൊന്ന് പോയി സംസാരിക്കേ, അതാണോ അവരിങ്ങോട്ട് വരുന്നതല്ലേ നല്ലത് ആയിരിക്കാം. പക്ഷേ സുചിത്രയുടെ വിവാഹക്കാര്യത്തിന് നമ്മൾ വേണം മുൻതൂക്കം എടുക്കാനായിട്ട്. അറിയാലോ സുചിത്രയും വിനോദും തമ്മിലുള്ള വിവാഹത്തിൻ്റെ അവർ തമ്മിലുള്ള ബന്ധം പറയാതിരുന്നുകൊണ്ടാണ് മഹേഷ് വിനോദിൻ്റെയും അതുപോലെ തന്നെ അനുഗ്രഹ വിവാഹം ഉറപ്പിച്ചത്. അതിന് മഹേഷിനെ കുറ്റമായിട്ട് കാര്യമൊന്നുമില്ല, ആ വീട്ടുകാരും കുറ്റമായിട്ട് കാര്യമില്ല. കറക്റ്റ് സമയത്ത് നമ്മളെ ഒന്നും പറഞ്ഞില്ലല്ലോ. അതുകൊണ്ട് മാഷ് ഇപ്പം കറക്റ്റ് സമയമാണ്, അവിടെ പോയിട്ടൊന്ന് സംസാരിക്കേ, അതിനുശേഷം ആ വിവാഹം ഒന്ന് ഉറപ്പിക്കുക, അവളുടെ കൈ പിടിച്ച് വിനോദിനെ ഏൽപ്പിച്ചാൽ നമുക്ക് സമാധാനമായില്ലേ മാഷെ.
അത് താൻ പറഞ്ഞ ശരി തന്നെയാണ്, നാളെ ആവട്ടെ, നമുക്ക് ആലോചിക്കാം എന്ന് മാഷ് പറയാട്ടോ. അങ്ങനെ രാവിലെ ആവാണ്. മാഷാണെങ്കിൽ രാവിലെ തന്നെ രാമനാഥൻ്റെ ഫ്ലാറ്റിലേക്ക് വന്നിരിക്കുക കേട്ടോ. വാതിൽ തുറക്കണ സ്വപ്നവല്ലിയാണ്. ആ ഇതാരും മാഷോ, കയറി വാ എന്ന് പറയുമ്പോൾ രാമനാഥൻ വരുന്നുണ്ട്. ആ മാഷ വാടോ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ അവിടെ ഇരിക്കുകയാണ്. അതെ, ഞാൻ വന്നത് വേറൊന്നിനല്ല, നമുക്ക് പിള്ളേരുടെ വിവാഹക്കാര്യം തീരുമാനിക്കണ്ടേ, സംസാരിക്കണ്ടേ എന്ന് പറയാണ്. ആ അത് വേണം എന്ന് പറയാണ് രാമനാഥൻ. എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടത്തണം നമുക്ക് എന്ന് പറയുമ്പോൾ സ്വപ്നവല്ലി പറയുന്നുണ്ട്, അതിനിപ്പോൾ ഹോളൊന്നും അന്വേഷിച്ച് നടക്കണ്ട, ഏതെങ്കിലും അമ്പലത്തിൽ വെച്ച് ചടങ്ങ് നടത്തണല്ലേ നല്ലത് എന്ന് പറയുമ്പോൾ മാഷ് പറയണ്ട, അതെ അത് തന്നെയാണ് നല്ലത്, സ്വപ്നവല്ലി പറഞ്ഞത് തന്നെയാണ് നല്ലത്, നമുക്ക് വളരെ ലളിതമായിട്ട് വിവാഹം നടത്താം, പിന്നെ റിസപ്ഷൻ എന്തായാലും ഗംഭീരമായിട്ട് നടത്താലോ, പിന്നീട് എപ്പോഴും സൗകര്യപൂർവ്വം അതുപോലെ നൂറിൽ കുറഞ്ഞ കുറച്ച് ആൾക്കാരെ വിളിച്ച് അമ്പലത്തിൽ വെച്ചിട്ട് കെട്ട് നടത്താം എന്ന് പറയുമ്പോഴേക്കും ആ എന്നാ അത് മതി എന്ന് പറയാണ്. സ്വപ്നവല്ലി മുഖം വീർപ്പിച്ചിരിക്കണ കാണുമ്പോഴേക്കും മാഷ് ചോദിക്കണ്ടേ, അല്ല സ്വപ്നവല്ലിക്ക് എന്തോ പറയാനുണ്ടെന്ന് തോന്നണല്ലോ, അത് വേറൊന്നുമല്ല, എനിക്ക് ജാതകം നോക്കണമെന്ന് നിർബന്ധമാണ് എന്ന് പറയാണ്. മഹേഷിന്റെ രണ്ട് വിവാഹത്തിനും ജാതകം നോക്കിയില്ലായിരുന്നു, അതിൻ്റെ പ്രശ്നങ്ങൾ അവൻ്റെ വിവാഹ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ലേ, രജനിയായിട്ട് ഒരു വിവാഹ പൊരുത്തം അവനുണ്ടായിരുന്നില്ല, അതുകൊണ്ട് അവൾ പിരിഞ്ഞു പോയില്ലേ. രണ്ടാമത്തതും അങ്ങനെ തന്നെയാണ്, വിവാഹ പൊരുത്തമൊന്നുമില്ല, അതുകൊണ്ട് അതും മിക്കവാറും എപ്പോഴും വഴക്കും വക്കാണം തന്നെയല്ലേ, അതുകൊണ്ട് വിനോദിന്റെ ജാതക പൊരുത്തം എന്തായാലും നോക്കണം. സ്വപ്നം അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് രാമനാഥൻ ചോദിക്കുമ്പോൾ ഉണ്ട്, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ട് എന്ന് സ്വപ്നവല്ലി പറയാണ്. ആ സ്വപ്നയുടെ ആഗ്രഹമല്ലേ, ജാതകം നോക്കാം, സുമിത്രയുടെ ജാതകം വീട്ടിലിരിപ്പുണ്ട്, വിനോദിൻ്റെ ഇവിടെ ഇല്ലേ, ഉണ്ട് മാഷെ എന്ന് പറയാണ്. അത് കേട്ടുകൊണ്ട് കൈലാസ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രണ്ടുപേരുടെ ജാതക പൊരുത്തം ഞാൻ നോക്കിത്തരാം എന്ന് പറയുമ്പോഴേക്കും ആഹാ കൈലാസ് സ്വാമികൾ ജാതകം നോക്കാനൊക്കെ അറിയാവോ എന്ന് മാഷ് ചോദിക്കുകയാണ്. അതെന്താ മാഷെ, മാഷിനൊരു സംശയം പോലെ, എനിക്ക് ജാതകം നോക്കാനൊക്കെ അറിയാം എന്ന് പറയാണ്. ആ അത് ശരിയാ, കൈലാസ് നോക്കിക്കോളും ജാതകം എന്ന് സ്വപ്നവല്ലി പറയാണ്. മാഷാണെങ്കിൽ കൈലാസിനൊരു മാതിരി നോക്കുവാട്ടോ. ഓ നീയൊരു കള്ളനല്ലേടാ എന്ന രീതിയിൽ അയാളുടെ നോട്ടം കണ്ടില്ലേ എന്ന് കൈലാസ് മനസ്സിൽ വിചാരിച്ചിട്ട് കൈലാസ് വേഗം തന്നെ അവിടെ വന്നിരിക്കുകയാണ്. എന്നിട്ട് മാഷിനോട് പറയണ്ട്, മാഷേ മാഷിനോട് സംശയമുണ്ട്, ഞാൻ ജാതകം നോക്കാൻ പറ്റുമോ ഇല്ലയോ എന്നല്ലേ. മാഷ് സംശയിക്കണ്ട, എനിക്ക് ജാതകം നോക്കാനൊക്കെ അറിയാം. മാഷിൻ്റെ ഭാര്യ പ്രിയാമണിനെ ഞാനിന്നലെ കണ്ടിരുന്നു, അവരുടെ മുഖത്ത് നല്ല വിഷമമുണ്ട്. വിഷമോ? പ്രിയാമണിക്ക് ഒരു വിഷമമില്ല, ആള് ഹാപ്പിയാ. ഇല്ല, ആള് ഹാപ്പിയാണെന്ന് പോലെ ചിരിക്കുന്നത് നിങ്ങളുടെ മുമ്പിലാ, പക്ഷെ ആളുടെ വേറൊരു മുഖമുണ്ട്, വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുഖം. ആളുടെ ഒരു ഏറ്റവും ഇളയ അനിയത്തി നന്നേ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോയില്ലേ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ മാഷാകെ ഷോക്കാവട്ടോ. കാരണം പരമരഹസ്യം എങ്ങനെ ഈ കൈലാസ് അറിഞ്ഞു എന്നുള്ള ഷോക്കിൽ മാഷ് കൈലാസിനെ നോക്കിയിരിക്കുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്. മഹേഷും കൂടി എവിടെ പോകാനിരിക്കുമ്പോഴേക്കും കാറ് ബ്രേക്ക് ഡൗൺ ആണോ റോട്ടിൽ വെച്ചിട്ട് ഇഷിതയാണ് കാറ് റെഡിയാകാൻ വേണ്ടി നിൽക്കണം കേട്ടോ. അപ്പോൾ 2-3 ചെറുപ്പക്കാർ വന്നിട്ട് ഇഷിതേനെ എന്തോ കമൻ്റ് എന്തോ അടിക്കുന്നുണ്ട്. മഹേഷ് എന്തവർക്ക് പറയുന്നുമുണ്ട്. ശേഷമാണെന്നുണ്ടെങ്കിൽ മാധവ് നമ്മുടെ അഷിതടുത്ത് പറയുന്നുണ്ട്, എനിക്ക് ഇഷിതനെ കാണണമെന്ന് ഒരു താല്പര്യമുണ്ട്, അത് വേറൊന്നുമല്ല, സംസാരിച്ച് ഒത്തു കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇത് കേട്ട് തെറ്റിദ്ധരിച്ച് ലയ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഓഹോ നിങ്ങൾക്ക് ഇഷിതനെ കാണണോ അല്ലേ, നിങ്ങളുടെ മനസ്സിലിരിപ്പൊക്കെ എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് ഒച്ചപ്പാടെടുക്കുകയാണ്. മാധവ് ലയയുടെ മുഖത്തേക്ക് അടിക്കുന്നുണ്ട്. അത് മാത്രമല്ല അത് കണ്ടിട്ട് മഹേശ്വറാണെങ്കിൽ അഷിതയുടെ മുഖത്തും അടിക്കുന്നുണ്ട്. അങ്ങനെ അടിയോടടിയാണ് അവിടെ നടക്കുന്നത്. ശേഷമാണെന്നുണ്ടെങ്കിൽ ഇഷിത ഇവിടെ ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോഴേക്കും ഒരു സിസ്റ്റർ വന്നിട്ട് അതാണ് ഒരു ലെറ്റർ കൊണ്ടുവന്നിട്ട് ഇഷിതയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്തായാലും മേഡത്തിന്റെ ഹസ്ബൻഡിനാണ് നാണക്കേട് ഉണ്ടായത് എന്ന് പറഞ്ഞിട്ട് ആ സിസ്റ്റർ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇഷിതയാണെന്നുണ്ടെങ്കിൽ ഷോ മഹേഷിന ഇതൊരു നാണക്കേടാവുമല്ലോ, എന്നോട് പിണങ്ങാൻ ഇനി വേറൊന്നും വേണ്ട മഹേഷിന എന്ന് പറയാണ്. ആകെ ഒരു സസ്പെൻസാണ് കേട്ടോ പ്രൊമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ കാണാം. Take care, bye bye.